ഒരുപക്ഷെ രഹസ്യമായി ചോദിക്കുകയാണെങ്കിൽ ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് അവർ പറയുമായിരിക്കും. അല്ലാതെ അവർ തൽക്കാലം ഇനി തമ്പാനൂരിൽ ഇറങ്ങി നടന്നെങ്കിൽ നടന്ന്, ഓട്ടോറിക്ഷയെങ്കിലും ഓട്ടോ വിളിച്ച് തൽക്കാലം ഞങ്ങൾ സഹിച്ചോളാം എന്നേ അവർ കരുതൂ. കാരണം ഇത് പിണറായി സർക്കാരാണ്, അതുകൊണ്ടാണ്. നമസ്കാരം. യദു mayor MLA വിഷയത്തിൽ കുറച്ചധികം കാര്യങ്ങൾ പൊതുസമൂഹം ചർച്ച ചെയ്യാനുണ്ട്. ചാനലുകളും യൂട്യൂബ് ചാനലുമൊക്കെ സൗകര്യപൂർവ്വം പല കാര്യങ്ങളും സംസാരിക്കുന്നെങ്കിലും ഇതെല്ലാം കൂടി ഒന്ന് ഒരുമിച്ച് ഒന്ന് സംസാരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരല്പം നീളം കൂടിയേക്കാം, പക്ഷെ ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊരാഗ്രഹമുണ്ട്. എന്നിട്ട് നമ്മൾ ചോദിക്കുക, എവിടെയാണ് നിൽക്കുന്നത്, ആരാണ് കുറ്റക്കാർ, എന്തിനു വേണ്ടിയായിരുന്നു എന്നതൊക്കെ നമുക്ക് തന്നെ ഉത്തരം തെളിഞ്ഞു വരും. കാരണം ഈ ഉത്തരം നമ്മൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ നിന്നോ സർക്കാരിൽ നിന്നോ KSRTCയിൽ നിന്നോ ഒന്നും പ്രതീക്ഷിക്കരുത്, കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. ആദ്യമേ തന്നെ പറയട്ടെ, ഇതൊരു പക്കാ നാടകമാണ്. അവിടെ യദു എന്ന ആ വ്യക്തിയെ ഈഗോ കൊണ്ട് പിന്നാലെ ചേസ് ചെയ്ത് പിടിച്ച് ആ സീബ്ര ക്രോസിങ്ങിൽ ബലങ്ങിട്ട് നിർത്തിയത് വരെ മാത്രമാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അത് കഴിഞ്ഞാൽ യദുവിനെ മാറ്റി നിർത്തി ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും നടത്തുന്ന നാടകമാണ് ഇവിടെ നടക്കുന്നത് എന്ന് വ്യക്തമാകും. അതിന്റെ ആദ്യത്തെ തെളിവ് MLA തന്നെയാണ്. MLA വാഹനത്തിനുള്ളിൽ കയറി ആൾക്കാരോട് ഇനി ഈ വാഹനം ഓടില്ല എന്നും ഇവിടെ ഇത് തീർന്നു എന്നും എല്ലാവരും ഇറങ്ങണമെന്നും ഒക്കെ പറയുന്ന ആ ഒരു ഭാഗം MLA delete ചെയ്യിച്ചത്, നിർബന്ധമായിട്ട് ഡിലീറ്റ് ചെയ്തത്. ഇനി MLA delete ചെയ്യുന്നത് നമുക്ക് തെളിവില്ല എന്നുണ്ടെങ്കിലും പുറമേ നിന്ന് മേയർ അത് ഡിലീറ്റ് ഡിലീറ്റ് എടുക്ക് എടുക്ക് എന്നിങ്ങനെ കൈ കാണിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അത്തരമൊരു സംഭവം നടന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അത് മനസ്സിലാകാത്ത ആൾക്കാരുണ്ട്, അവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, പക്ഷെ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിലൊരു സംഭവം അവിടെ നടന്നു എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ അത് മറയ്ക്കപ്പെടണം, അത് അവർക്ക് അപകടമാണ് എന്നറിയാം. ഇത്രയും ഭാഗം വരെ ഇത് യാഥാർത്ഥ സ്റ്റോറിയാണ്. എന്നാൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൽ നാടകം കലരുകയാണ്. പക്ഷെ അങ്ങനെ നാടകം കലരുമ്പോൾ യദുവിനെ മാറ്റി നിർത്തുകയാണ്. പിന്നെ യദുവിന്റെ അറസ്റ്റ്. യദു പോലീസ് വരാതെ വാഹനത്തിൽ നിന്ന് ഇറങ്ങില്ല എന്ന് പറയുന്നു. കാരണം യദു ഡ്യൂട്ടിയിലാണ്, ഒഫീഷ്യൽ ഡ്യൂട്ടിയിലാണ്. നമുക്കറിയാം, പോലീസുകാരെ ആരെങ്കിലും ചെറിയ രീതിയിൽ എന്തെങ്കിലും നമ്മളൊന്ന് ബുദ്ധിമുട്ടിച്ചാലോ അവരോട് സംസാരിച്ചാലോ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ നമ്മുടെ പേരിൽ കേസെടുക്കുന്നത്, നമുക്കറിയാമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ യദുവിന്റെ യാത്ര തടസ്സപ്പെടുത്തിയതിനും കേസെടുക്കേണ്ടതാണ്. അപ്പോൾ യദു ആ പരാതി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ പറഞ്ഞ മേയർ പോലീസിനെ വിളിച്ചു വരുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും പോലീസ് വന്നു. പോലീസ് വന്ന ആ സമയം മുതൽ നാടക നടപടികൾ തുടരുകയാണ്. അതായത് ആ ബസ്സിലുള്ള യാത്രക്കാരോട് എന്താണ് വസ്തുത എന്ന് പോലീസ് ചോദിച്ചിട്ടില്ല.
അവരുടെ മൊഴി എടുത്തിട്ടില്ല, അവരുടെ കാര്യങ്ങളൊന്നും തന്നെ എടുത്തിട്ടില്ല. ഒന്നും എടുക്കാതെ നേരെ യദുവിനെ പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയാണ്. കയറുക എന്ന് പറഞ്ഞു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. അവിടെ തുടങ്ങി നാടകം എന്ന് പറയുന്നത്. അതിനുശേഷം ഔദ്യോഗികമായി ഡ്യൂട്ടി ചെയ്തിരുന്ന ആളായതുകൊണ്ട് തന്നെ ആ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയ ഒരു വാഹനവും അതിലുള്ള യാത്രക്കാരുമുണ്ട്. യദുവിനെ സംബന്ധിച്ചാണ്, യാത്രക്കാരെ ഇറക്കിവിട്ടതോ തമ്മിലുള്ള കേസല്ല. ഇത് സംബന്ധിച്ച ഒരു പരാതി യദു പോലീസ് സ്റ്റേഷനിൽ എഴുതി കൊടുക്കുന്നു. പോലീസ് സ്റ്റേഷനിൽ ഈ പരാതി കൊടുക്കുന്നത് ഏകദേശം 10:30 10:15 മണിക്കാണ് ആ സംഭവം നടക്കുന്ന ദിവസം. പക്ഷെ ആ പരാതി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് അത് അന്വേഷിക്കുന്നതിന് പകരം അതിന്റെ കോപ്പി എടുത്ത് ഫോട്ടോ എടുത്ത് അത് ബന്ധപ്പെട്ടവർക്ക് അയച്ചു കൊടുത്ത് ഇങ്ങനെ ഒരു പരാതി വരുന്നുണ്ടെന്നും നാളെ നമുക്ക് മറ്റൊരു പരാതി വരാനുണ്ടെന്നും ആ പരാതി വന്നതിന് ശേഷം നമുക്കിത് നോക്കാമെന്നും ഇത് സ്വീകരിക്കേണ്ടെന്ന നിർദ്ദേശത്തെ തുടർന്ന് അങ്ങനെ ആയിരിക്കണം. കാരണം ഞാൻ ആരോപിക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ ആ പരാതി എടുക്കണമല്ലോ. അപ്പോൾ അത്തരത്തിൽ ആ ഒരു നിർദ്ദേശം ലഭിച്ചത് കൊണ്ടാകണം ഏതായാലും ആ പരാതി ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ സമയം വരെ എടുത്തിട്ടില്ല. കാരണം ആ പരാതി എടുത്തിട്ടില്ല എന്നുള്ളത് ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് CIയോട് ചോദിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മാത്രമല്ല, യദുവിന് എതിരെ എടുത്തിട്ടുള്ള FIR അത് മുമ്പ് സുരേഷ് ഗോപിയുടെയും ഷാജിൻ സ്കറിയുടെയും ഒക്കെ FIRന്റെ കഥ പറഞ്ഞതുപോലെ മറച്ചു വെച്ചേക്കാണ്. യദു പ്രതിയാണ് എങ്കിലും മറച്ചു വെച്ചേക്കാണ്. മേയറെ നമുക്കെല്ലാവർക്കും അറിയാം, എങ്കിലും എന്തൊക്കെയാണ് അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് എന്ന് ജനം അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും എന്നതുകൊണ്ട് തന്നെ അവരത് മറച്ചു വെച്ചേക്കാണ്. ഏതായാലും ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് മേയർ അല്ലെങ്കിൽ ആരോ മുഖേന ആ പരാതി എഴുതി കൊടുത്ത് അത് FIR സ്വീകരിച്ച് അതുമേലാണ് പിന്നെ അതിന്റെ അറസ്റ്റ് നടപടികൾ പൂർത്തിയാകുന്നത്. അതുവരെ കസ്റ്റഡിയാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് ഉച്ചയോടുകൂടി തൃശ്ശൂരിൽ നിന്നെടുത്ത സൂപ്പർ ഫാസ്റ്റ് വാഹനമാണ്. ഇന്നത്തെ കൊടും ചൂട്, ചൂടെന്ന് പറഞ്ഞാൽ നമുക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, ഈ വീഡിയോ തുടങ്ങുന്ന സമയത്തുള്ള മുഖമല്ല ഇപ്പോൾ, നന്നായിട്ട് വിയർക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം ചൂട് ഇവിടെ ഉണ്ട്. ഈ ചൂട് സഹിച്ചുകൊണ്ട് ഈ പൊതുനിരത്തിലൂടെ വാഹനം ഓടിച്ച് തിരുവനന്തപുരം വരെ എത്തി. ഒരു 3 കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ഡിപ്പോയിൽ വാഹനം ഒതുക്കി എവിടെയെങ്കിലും കിടന്നൊന്ന് ഉറങ്ങണം എന്ന് കരുതി വരുന്ന യദുവിനെ പിറ്റേന്ന് രാവിലെ 10:30 മണി വരെ കൊതുക് കടിയും കൊള്ളിച്ച് അവിടെ ഇരുത്തി പോലീസ് സ്റ്റേഷനിൽ. അതിന്റെ ഉദ്ദേശം എന്താണ്? അവനത് പാഠം പഠിക്കട്ടെ, ഇവനൊക്കെ ഒരു പാഠം പഠിക്കണം എന്നുള്ള രീതിയിൽ ഒരു പഠിപ്പീരാണ്. ആ പോലീസുകാർ അല്പം മനസാക്ഷിയുള്ളവരായതുകൊണ്ട് അവനെ ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറയാം. പക്ഷെ എങ്കിലും അവരും നിസ്സഹായരാണ്. കാരണം അവർക്ക് മേലാഫീസർമാർ പറയുന്നത് അല്ലെങ്കിൽ ഇതുപോലുള്ള ചുമന്ന കൊടികൾ പറയുന്നത് അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് വീട്ടിൽ പോയിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഈ യദുവിന്റെ അവസ്ഥ അവർക്ക് വരും. അതുകൊണ്ട് ഒരു നിവൃത്തിയുമില്ല, അവരതനുസരിച്ച് മുന്നോട്ട് പോയി എന്ന് വേണം കരുതാൻ. ഇനി ഇവിടെ പോലീസ് ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. സർവീസ് നടത്തിക്കൊണ്ടിരുന്ന വാഹനമാണ്. സർവീസ് നടത്തിക്കൊണ്ടിരുന്ന വാഹനം അതിൽ നിന്ന് യദുവിനെ പിടിച്ചിറക്കി യദുവിനെ കൊണ്ടുപോകുമ്പോൾ ആ വാഹനം സീസ് ചെയ്യാണ്.
സീസ് ചെയ്ത് മാറ്റിയിടുകയാണ്. സ്വാഭാവികമായും ആ വാഹനത്തിൽ കുറേയധികം സാധനങ്ങൾ ഉണ്ടാവും, മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. അത്തരം സാധനങ്ങൾ നഷ്ടപ്പെടാതിരിക്കണം. നാളെ അത് കേസായാലും മറ്റെന്തായാലും അത് തൊണ്ടി മുതലുണ്ടാവും, മറ്റന്വേഷണം നടത്തേണ്ടാവും. അതുകൊണ്ട് മറ്റ് കൈകടത്തലുകൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആ വാഹനം സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. അത് റോഡ് സൈഡിലേക്ക് ഒതുക്കിയിടുകയല്ല വേണ്ടത്. ആ വാഹനം അവിടെ നിന്നെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയോ അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും, എവിടെയെന്ന് വെച്ചാൽ അവിടെ പോലീസിന്റെ സൗകര്യത്തോടു കൂടി അവിടെ സൂക്ഷിക്കുകയും അതിനൊരു കാവൽ നിർത്തുകയുമാണ് വേണ്ടത്. അത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് സീസ് ചെയ്തപ്പോൾ ബസ്സിനുള്ളിൽ എന്തൊക്കെയാണ് ഉള്ളത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് യാതൊരു അന്വേഷണവും നടത്തിയിട്ടില്ല. അത്തരം കാര്യങ്ങളൊന്നും നോക്കിയിട്ടില്ല. വെറുതെ അങ്ങോട്ട് മാറ്റിയിട്ടു. അതാണ് ഉണ്ടായത്. ഒരാളെ കാവൽ നിർത്തുക പോലും ചെയ്തില്ല. പിന്നെ ആ ബസ് രാത്രി 1 മണിയോട് കൂടിയാണ് ഡിപ്പോയിലേക്ക് കൊണ്ടുപോകുന്നത്. അത് KSRTCന്റെ വിജിലൻസ് ആണെന്ന് പറയുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ടത്, വിജിലൻസ് ആ വണ്ടി ഏറ്റെടുക്കുമ്പോൾ, ആ വണ്ടി എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ വണ്ടിയിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെയാണ് എന്നതിനെ കുറിച്ച് ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. അവർ വരുന്നു, വാഹനം എടുക്കുന്നു, കൊണ്ടുപോകുന്നു, ഡിപ്പോയിൽ കൊണ്ടുവന്നിടുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു വലിയ വിഷയമാണ് ഇവിടെ ഉണ്ടാകുന്നത് എന്ന് അറിയാം, പോലീസിനറിയാം. കാര്യം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം കേസുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു കൂട്ടരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നാളെ ഇത് വിവാദമാകുമെന്നും ഇത് വിഷയമാകുമെന്നും അവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് ആരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കൂടി ഉള്ളത് കൊണ്ട് അതിനനുസരിച്ച് പെരുമാറേണ്ടി വന്നു. അതുകൊണ്ടാണ് ആ ഒരു ഭാഗം മാത്രം ഇവർ നോക്കിയത്. അങ്ങനെ ഏതായാലും ഈ ബസ്സിലുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, CCTV ഉണ്ടോ, ക്യാമറകളുണ്ടോ, അത് പ്രവർത്തിക്കുന്നുണ്ടോ, ഇതൊക്കെ അവർ നോക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അവരാരും അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് ഈ നാടകത്തിന്റെ ഭാഗമാണ്. നേരത്തെ തന്നെ ഇതിനകത്ത് MLAയും അതുപോലെ ഈ പറഞ്ഞ മേയറും അടക്കം കുടുംബവും അടക്കം അവിടെ അപമര്യാദയായി പെരുമാറിയിട്ടുണ്ട്, നിയമവിരുദ്ധമായി പെരുമാറിയിട്ടുണ്ട്, നിയമവിരുദ്ധ ആ പ്രകടനങ്ങൾ കുറച്ച് കൂടിപ്പോയിട്ടുണ്ട്. ഇതെല്ലാം അറിയാം. അവർക്കത് അറിയാവുന്നത് കൊണ്ട് ആ രേഖകൾ റെക്കോർഡിൽ വരാതിരിക്കാൻ വേണ്ടി അവിടെ മുതൽ നാടകം തുടങ്ങി. അതുകൊണ്ടാണ് ഈ പോലീസ് CC ചെയ്ത സമയത്ത് ഇതൊക്കെ പരിശോധിക്കാതിരുന്നതും വിജിലൻസ് വാഹനം എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്ക് ആ വാഹനം ആ ഡിപ്പോയിൽ നിന്ന് പോകുന്ന അവസ്ഥയിൽ തന്നെയാണോ എന്ന് പരിശോധിക്കാത്തതും അതിനുള്ള റിപ്പോർട്ട് എടുക്കാത്തതും ഒന്നും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ വസ്തുത എന്ന് പറഞ്ഞാൽ KSRTCന്റെ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് അവിടെ തടസ്സപ്പെടുത്തിയത്. ഇത് സംബന്ധിച്ച് എന്ത് തന്നെ ആയിരുന്നാലും ആ മേയറുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിലും തെറ്റുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും KSRTCന്റെ ഭാഗമായി ഒരു പരാതി പോകേണ്ടതാണ്. അതായത് ഈ വാഹനം തടസ്സപ്പെടുത്തി, ട്രിപ്പ് തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് KSRTCന്റെ ഭാഗത്തുനിന്ന് ഒരു പരാതി പോലീസിലേക്ക് പോകേണ്ടതാണ്. അത്തരത്തിലൊരു പരാതി KSRTC കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, KSRTCന്റെ ചെക്ക് ലിസ്റ്റിൽ എഴുതി വെച്ചിട്ടുള്ളത് 3 മണിക്ക്, പുലർച്ചെ 3 മണിക്ക് യദു ഈ വാഹനം ഗ്യാരേജിൽ കൊണ്ടുപോയിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ രാത്രി 10 മണിയോടുകൂടി 10, 10:30-യോടുകൂടി കസ്റ്റഡിയിലെടുത്ത യദുവിനെ പിറ്റേന്ന് രാവിലെ 10:30-ക്കുമാണ് വിട്ടുകൊടുക്കുന്നത്. അപ്പൊ കുമ്പിടി ആയിരിക്കണം ഈ വണ്ടി കൊണ്ടുപോയി അവിടെ കൊണ്ടിട്ടത്, ബസ് അവിടെ കൊണ്ടുപോയി ഡെപ്പോയിലിട്ടത് എന്ന് ചിന്തിക്കേണ്ടി വരികയാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം നമ്മൾ അവിടെ മനസ്സിലാക്കേണ്ടത്, ഈ വാഹനം പിറ്റേന്ന് സർവീസിന് പോയി എന്ന് പറയുന്നു. രാവിലെ 3 മണിക്ക് സർവീസിന് പോയി എന്ന് പറയുന്നുണ്ട്, എന്നാൽ 3 മണിക്ക് കൊണ്ടിട്ടു എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ വസ്തുതകൾ അന്വേഷിക്കേണ്ട ആവശ്യമുണ്ട്. പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 11 മണിക്ക് യദു കണ്ട വാഹനം പിന്നെ ഏതാണ്? ഇവിടെ പോലീസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആര്യ എന്ന് പറയുന്ന നമ്മുടെ മേയർക്ക് ഒരു പരാതിയുണ്ട്. ആ പരാതി സ്ഥിരപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ബസ്സിൽ CCTV ഉണ്ട്. അതെന്തായാലും ബസ് പ്രാഥമികമായി പരിശോധിക്കുന്ന ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവും. അപ്പോൾ ആ മനസ്സിലാക്കുന്നവർക്ക് ആ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് എന്ന് എന്തായാലും മനസ്സിലാവും. ഔദ്യോഗികമായിട്ട് അതൊരു പക്ഷെ എടുത്തില്ലെങ്കിൽ കൂടി അനൗദ്യോഗികമായിട്ടെങ്കിലും ആ രേഖകളൊന്ന് പരിശോധിച്ച് റെക്കോർഡ് ചെയ്ത് വച്ചേനെ. അത് ചെയ്തിട്ടില്ല. അതായത് ഈ മേയറുടെ പരാതി, ആ പരാതിയിൽ യദുവിന് ശിക്ഷ വാങ്ങി കൊടുക്കണമെങ്കിൽ, അല്ലെങ്കിൽ യദുവിനെ ആ സ്ഥാനത്ത് നിന്ന് ഡ്രൈവർ പണി ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ, സാമൂഹ്യ സുരക്ഷ നടപ്പിലാക്കണമെന്നുണ്ടെങ്കിൽ ആ CCTV ദൃശ്യങ്ങൾ ഔദ്യോഗികമായത് ആവശ്യമുണ്ട്. ആ പരിശോധന ആദ്യം നടത്തേണ്ടതാണ്. എന്തുകൊണ്ടാണ് അത് നടത്താത്തതെന്നറിയില്ല. വളരെ പെട്ടെന്ന് തന്നെ യദുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പറ്റുമെങ്കിൽ ലോക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. എന്നാൽ ഈ ദൃശ്യങ്ങളൊക്കെ ആവശ്യമായി വന്നത് യദുവിന്റെ പരാതി പോലീസിന് സ്വീകരിക്കാതെ നിവൃത്തിയില്ല എന്നും മാത്രമല്ല, പൊതു ഇടത്തിൽ നിന്ന് മേയറുടെ ഭാഗം പൊളിക്കുന്ന വിധത്തിലുള്ള മുഴുവൻ ദൃശ്യങ്ങളും, ബസ്സിനുള്ളിലുള്ള ദൃശ്യം ഒഴികെയുള്ള മറ്റ് ദൃശ്യങ്ങളെല്ലാം മേയറുടെ വാദങ്ങൾ ഒന്നൊന്നായി പൊളിച്ചെഴുതുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒന്നൊന്നായി പൊളിച്ചെഴുതുന്ന ദൃശ്യങ്ങളെല്ലാം വന്നപ്പോൾ അതെല്ലാം മേയർക്കെതിരെയായപ്പോൾ പിന്നെ മെമ്മറി കാർഡ് എന്നത് ഒരു വിഷയമായി വന്നു. അപ്പോൾ ആ മെമ്മറി കാർഡ് പരിശോധിക്കും എന്നുള്ളൊരു നില വന്നു. ആദ്യം പോലീസിന്റെ നിലപാട് മെമ്മറി കാർഡ് പരിശോധിക്കുന്നില്ല എന്നതായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു മെമ്മറി കാർഡ് പരിശോധിച്ചാൽ മേയർക്കറിയാം, യദുവിനും അറിയാം, MLAക്കും അറിയാം, അവരെല്ലാവർക്കും അറിയാം, അവിടെയുള്ള യാത്രക്കാർക്കും അറിയാം. യാത്രക്കാർക്ക് പേടിയാണ് സ്വാഭാവികമായിട്ടും. ഇവരുടെ രക്ഷാപ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്തുന്നത് നമുക്കറിയാം. CPM-ന്റെ ആ രക്ഷാപ്രവർത്തനങ്ങൾ നവകേരള സദസ്സിന്റെ ആ കാലം മുതൽ അവർ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അതിന് വഴിപ്പെട്ട് കൊടുക്കാൻ യാത്രക്കാർ തയ്യാറായില്ല. ഒരുപക്ഷെ രഹസ്യമായി ചോദിക്കുകയാണെങ്കിൽ ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് അവർ പറയുമായിരിക്കും. അല്ലാതെ അവർ തൽക്കാലം ഇനി തമ്പാനൂരിൽ ഇറങ്ങി നടന്നെങ്കിൽ നടന്ന്, ഓട്ടോറിക്ഷയെങ്കിലും ഓട്ടോ വിളിച്ച് തൽക്കാലം ഞങ്ങൾ സഹിച്ചോളാം എന്നേ അവർ കരുതൂ. കാരണം ഇത് പിണറായി സർക്കാരാണ്, അതുകൊണ്ടാണ്. ഏതായാലും അവിടെ ഇത്തരം സംഭവങ്ങൾ നടന്നു എന്നുള്ളത് അവർക്ക് വ്യക്തമായി അറിയാം. അതിന് ഉദാഹരണമാണ് ആ യാത്രക്കാരൻ എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യിച്ചത്, മനഃപൂർവ്വം ഡിലീറ്റ് ചെയ്തത്. അപ്പോൾ ആ മെമ്മറി കാർഡിനുള്ളിൽ കാര്യങ്ങളെല്ലാം ഉണ്ടാകുമെന്നും ആ മെമ്മറി കാർഡ് പരിശോധിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ മേയറും MLA-യും തൂങ്ങുമെന്നും കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് അത് നഷ്ടപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അവർക്ക് തന്നെയായിരുന്നു. അവരത് ചെയ്യിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതല്ലെങ്കിൽ ഇപ്പോൾ യദുവിന്റെ മണ്ടയിൽ അത് വെച്ചിട്ടേണ്ട ആവശ്യമില്ല. യദുവിനെ സംബന്ധിച്ചിടത്തോളം യദു തുടക്കം മുതൽ പറയുന്നുണ്ട് അത് പരിശോധിക്കണം, പരിശോധിക്കണം, പരിശോധിക്കണം എന്നുള്ളത്. ഇവിടെ ശരിക്ക് മേയറെയും MLA-യും രക്ഷപ്പെടുത്താനുള്ള, അല്ലെങ്കിൽ ഇവിടെ ഇടതുപക്ഷത്തിന് തൽക്കാലം വന്നിട്ടുള്ള ആ ഒരു മാനഹാനി അതെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്താനുള്ള ഒരു മാർഗമാണ് നോക്കണം തോന്നുന്നത്. അത് മാത്രമല്ല, ഇതുകൊണ്ട് മാഞ്ഞു പോയത് പാനൂരിലെ ബോംബ് സ്ഫോടനമാണ്.
അങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പൊ ചർച്ചയില്ല. ഇപ്പൊ എല്ലാം യദുവിന്റെ പിന്നാലെയാണ്. അവിടെ ഒരാൾ കൊല്ലപ്പെട്ടതും ബാക്കിയുള്ള ബോംബ് സ്ഫോടനവും മറ്റു കാര്യങ്ങളും എല്ലാം ചർച്ചയിൽ നിന്ന് വഴിമാറിപ്പോയി എന്നുള്ളതും കൂടി നമ്മൾ നോക്കണം. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അത് CPM-ന് എതിരെ വരികയും എന്നാൽ അവരതിനെ അവർക്ക് അനുകൂലമാക്കി മാറ്റി അതിനു മുമ്പത്തെ അവരുടെ പ്രശ്നത്തെ മറയ്ക്കാൻ ഉപയോഗിക്കുന്നതും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മെമ്മറി കാർഡ് യദു എടുക്കുന്നതിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്, യദു മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതാണെന്ന്. ശരിക്കും ഒരു ടെക്നീഷ്യന് ഏകദേശം 20 മിനിറ്റോളം സമയമെടുക്കും ആ ഉപകരണങ്ങൾ അഴിച്ചു മാറ്റി അതിന്റെ ഉള്ളിൽ നിന്ന് മെമ്മറി കാർഡ് എടുക്കാൻ. അത് മാത്രമല്ല, അതിനാവശ്യമായ ടൂൾസ് അവരുടെ കയ്യിൽ വേണം. വളരെ പെട്ടെന്ന് മണ്ടിപ്പാഞ്ഞ് ചെന്ന് നമ്മളെ മൊബൈൽ ഫോണിൽ നിന്ന് സിം കാർഡ് കുത്തിയെടുക്കുന്നത് പോലെ കുത്തിയെടുക്കാൻ പറ്റുന്നതാണ് ഇതിന്റെ മെമ്മറി കാർഡ് എന്നാണ് ഒരു പക്ഷേ MLA-യും അല്ലെങ്കിൽ ബാക്കിയുള്ളവരും കരുതിയിട്ടുണ്ടാകുക. അങ്ങനെയല്ല. അപ്പോൾ അത് അഴിച്ചെടുക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യ വേണം, അതിനുള്ള ഉപകരണങ്ങൾ വേണം. ഇതുമെല്ലാം യദുവിന്റെ കയ്യിലുണ്ടോ? അപ്പോൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന് ഒരു അല്പം നേരിൽ പറ്റിയ ആരോപണങ്ങൾ ഉന്നയിക്കണം. ഇല്ലെങ്കിൽ വെറുതെ അവസാനം അതും കൂടി വെളുക്കാൻ തേച്ചത് വെള്ളപ്പാണ്ടായി എന്നുള്ളൊരു അവസ്ഥ വരും. ഇപ്പോ വിവാദമായി കഴിഞ്ഞപ്പോൾ പോലീസ് തന്നെ മെമ്മറി കാർഡ് പരിശോധിക്കാൻ ഇറങ്ങി. പരിശോധിക്കാൻ ഇറങ്ങുമ്പോൾ ഡിപ്പോയിൽ ചെന്ന് ബസ് പരിശോധിക്കുമ്പോൾ ബസ്സിനുള്ളിൽ ആ ഒരു വാഹനത്തിൽ മാത്രം മെമ്മറി കാർഡില്ല. അതെവിടെ പോയി? ആ മെമ്മറി കാർഡ് കാണാനില്ല. അതായത് യഥാർത്ഥ ദൃശ്യങ്ങളുള്ള മെമ്മറി കാർഡ് കാണാനില്ല. ഇവിടെ അടുത്ത നാടകം തുടങ്ങാണ്. ഈ വണ്ടി കൊണ്ടിട്ട സ്ഥലത്തുള്ള ആ CCTV ദൃശ്യങ്ങളിൽ ഒന്നും വ്യക്തമല്ല എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ഈ ഒരു വാഹനത്തിൽ നിന്ന് മാത്രം ആ മെമ്മറി കാർഡ് നഷ്ടപ്പെടുന്നത്, ഈ ഒരു വാഹനത്തിലെ ദൃശ്യങ്ങൾ മാത്രം ലഭ്യമാകാത്തത്, അല്ലെങ്കിൽ ഈ വാഹനത്തിൽ ആൾക്കാർ കയറുന്നതും ഇറങ്ങുന്നതുമുള്ള സമീപത്തെ ദൃശ്യങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ ഒന്നും കാണാത്തത്? അത് ഡിപ്പോയിലെയാണ് കേട്ടോ. പക്ഷെ പുറത്തുള്ള CCTV ദൃശ്യങ്ങളൊക്കെ കിട്ടും. അത് നമ്മൾ കണ്ടതാണ്. വാഹനം കുറുകെ ഇട്ടില്ല എന്ന് മേയറുടെ വാദം പൊളിച്ചുകൊണ്ട് വാഹനം ഏകദേശം 4 മിനിറ്റോളം കുറുകെ കിടക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഏതായാലും ഈ കാര്യങ്ങൾ ഇത്രയും പരിശോധിക്കുമ്പോൾ യദു കൊടുത്തിട്ടുള്ള ഒരു പരാതി പോലും സ്വീകരിച്ചിട്ടില്ല എന്നിരിക്കുക. അതായത് യദു കൊടുത്ത പരാതി സ്വീകരിക്കേണ്ടതാണ്. സ്വീകരിച്ചുകൊണ്ട് അതിൽ അന്വേഷണം നടന്നാൽ ഉറപ്പായും മേയറും MLA കുടുങ്ങും എന്നറിയാം. കാരണം അവിടെ അതിനനുസരിച്ചുള്ള ഒരു കേസ് അന്വേഷിച്ചേ പറ്റൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ആ കേസ് കോടതിയിലേക്ക് പോയാൽ പോലീസ് സമാധാനം പറയേണ്ടി വരും. പോലീസ് ഈ എന്താ പറയാ, ചെകുത്താനും കടലിനും ഇടയിൽപ്പെട്ട ഒരു അവസ്ഥയാണ് ശരിക്കും ഇപ്പോ. ആ അവസ്ഥയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ കുടുങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും KSRTC പ്രാഥമിക അന്വേഷണം നടത്തിയ ഒരു റിപ്പോർട്ട് മന്ത്രിക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അതിൽ യദു കുറ്റക്കാരനായി കാണുന്നില്ല എന്നാണ് സൂചന എന്ന് മനസ്സിലാകുന്നുണ്ട്. പക്ഷെ ആ റിപ്പോർട്ട് അതേപടി നാലായിട്ട് മടക്കി നേരെ KSRTC തന്നെ കൊടുത്തു വിട്ടേക്കാണ്. കാരണം നിങ്ങൾ ആ CCTV പരിശോധിക്കുക, വസ്തുനിഷ്ഠമായ അന്വേഷണങ്ങൾ എടുക്കുക, ആ മെമ്മറി കാർഡ് കണ്ടുപിടിച്ചേ പറ്റൂ എന്നുള്ള നിലപാടിലാണ്. ഇവിടെ ശരിക്കും മേയറും MLA-യും പോലീസും കുടുങ്ങുകയാണ്. ഇവിടെ ഏറ്റവും വലിയ അനാസ്ഥ ഈ പറയുന്ന ഭരണകർത്താക്കളുടെ ഒത്താശയോടുകൂടി അല്ലെങ്കിൽ അവരുടെ നിർബന്ധത്തിന് വഴങ്ങി പോലീസ് ചെയ്തത് ഇന്ന് പോലീസിന് തന്നെ വിനയായിരുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഏതായാലും KB Ganesh Kumar ആവശ്യപ്പെട്ട പോലെ ആ മെമ്മറി കാർഡ് പുറത്തു വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ MLAയും അതുപോലെ മേയറുമെല്ലാം തൂങ്ങും കുടുങ്ങും എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ആ മെമ്മറി കാർഡ് ഇപ്പൊ മോഷ്ടിച്ചത് യദുവാണ് എന്ന് പറയുന്നത്. പക്ഷേ അവിടെയും ചില സാങ്കേതിക വശമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനുള്ള ആയുധങ്ങൾ വേണം, അതിനാവശ്യമായ സമയം വേണം, അതൊക്കെ ആവശ്യം വേണം. അത് മാത്രമല്ല, ഡിപ്പോയിൽ യദുവിനെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാർ വേണം. ഡിപ്പോയിൽ നിന്ന് അങ്ങനെ ഒരു സഹായം യദുവിന് കിട്ടില്ല എന്ന് നമുക്കറിയാം. കാരണം അങ്ങനെ ഒരു സഹായം കിട്ടുമായിരുന്നെങ്കിൽ KSRTC ആദ്യം തന്നെ പരാതി കൊടുത്തേനെ. ഈ മെമ്മറി കാർഡ് പോയതിന് ശേഷം മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു എന്നൊരു പരാതി മാത്രമാണ് കൊടുത്തത്. ട്രിപ്പ് മുടക്കി, ട്രിപ്പ് വിലങ്ങനിട്ട് മുടക്കി എന്നുള്ളതും യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിട്ടു എന്നുള്ളതും അത്തരത്തിലുള്ള പരാതി ഈ സമയം വരെ KSRTC കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ യദുവിന് DVRൽ നിന്ന് മെമ്മറി കാർഡ് അഴിച്ചു മാറ്റി എടുത്തുകൊണ്ട് പോകാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ അയാൾ തെളിവ് നശിപ്പിക്കാൻ വേണ്ടി ഇത് ചെയ്തു എന്നുള്ള വാദം അല്ലെങ്കിൽ അങ്ങനെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ഏതായാലും ഈ കേസ് മുന്നോട്ട് പോകണം. ഈ കേസ് കോടതിയിൽ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇവിടെ എന്ത് വന്നാലും പോലീസിനെ ഉപയോഗിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഉപയോഗിച്ചൊക്കെ ഇവിടുത്തെ സാധാരണ ജനങ്ങളെ പൊട്ടന്മാരാക്കാം എന്നുള്ളൊരു നിലപാട് തുടങ്ങിയിട്ട് 10 വർഷത്തോളമാകുന്നു, ഏതാണ്ട് 8-9 വർഷമായി. ഇതിൽ കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഇത് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് ഇതിനൊരു അറുതി വരണം. ഇവിടെ ജനങ്ങളാണ് ഇവിടുത്തെ രാജാക്കന്മാർ. ജനങ്ങൾക്ക് നീതി വേണം. അതൊന്നുമില്ലാതെ തോന്നിയതുപോലെ ഭരിച്ച്, തോന്നിയതുപോലെ അർമാദിച്ച്, തോന്നിയതുപോലെ ധൂർത്തടിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് നീതിയും നിയമവും ഒന്നുമില്ലാതെ അരക്ഷിതാവസ്ഥയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ എന്തിനാണ് ഒരു ഭരണം?